വികസിത് ഭാരത് സങ്കൽപ്പ് യാത്ര ആലപ്പുഴയിൽ പര്യടനം തുടരുന്നു. ആലപ്പുഴ തുറവൂർ കാനറ ബാങ്കിന്റെ സമീപം നടന്ന പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് മോളി രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ വിവിധ ബാങ്കുകൾ കേന്ദ്ര പദ്ധതികൾക്ക് കീഴിൽ 22 ലക്ഷം രൂപയുടെ 6 ലോൺ അനുമതി പത്രങ്ങൾ വിതരണം ചെയ്തു. പരിപാടിയുടെ ഭാഗമായി സംഘടിപ്പിച്ച മെഡിക്കൽ ക്യാമ്പിൽ 100ഓളം പേർ പരിശോധന നടത്തി. PM Ujjwala Yojana വഴി 40 പേർ ഗ്യാസ് കണക്ഷന് അപേക്ഷ നൽകി. വിവിധ കേന്ദ്ര പദ്ധതികളിൽ ഗുണഭോക്താക്കളായ നിരവധി പേരാണ് അനുഭവങ്ങൾ പങ്കുവച്ചത്.
എൻ്റെ പേര് പ്രവീൺ. ഞാൻ ആലപ്പുഴ ജില്ലയിലെ മുഹമ്മ ഗ്രാമപഞ്ചായത്തിലാണ് താമസിക്കുന്നത്. എൻ്റെ കല്യാണം കഴിഞ്ഞു. എനിക്കൊരു മോളാണ് ജനിച്ചത്. മോള് ജനിച്ചപ്പോൾ തന്നെ എൻ്റെ മനസ്സിൽ തോന്നി മോക്ക് ഭാവിയിലേക്ക് എന്തെങ്കിലും ഒരു കരുതൽ വേണമെന്ന്. ഭാവിയിൽ അവളുടെ വിദ്യാഭ്യാസത്തിനും അവളുടെ കല്യാണത്തിനുമായിട്ട് ഒരു തുക മാറ്റി വെക്കണം എന്ന് എൻ്റെ മനസ്സിൽ തോന്നി. അങ്ങനെ ഞാൻ മുഹമ്മ പോസ്റ്റ് ഓഫീസുമായി ബന്ധപ്പെട്ടു. അവിടെ നിന്ന് എനിക്ക് കിട്ടിയത് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ്.
നമസ്കാരം, ഞാൻ രാജലക്ഷ്മി പ്രവീൺ, തുറവൂർ പഞ്ചായത്തിൽ താമസിക്കുന്നു. സ്ഥിര നിക്ഷേപം തുടങ്ങണമെന്ന് ഞാൻ ആഗ്രഹിച്ച സമയത്താണ് പേപ്പറിൽ മഹിളാ സമ്മാൻ സേവിങ്സ് അക്കൗണ്ടിനെ കുറിച്ച് വായിച്ചറിഞ്ഞത്. അതനുസരിച്ച് ഞാൻ തൊട്ടടുത്തുള്ളൊരു പോസ്റ്റ് ഓഫീസിൽ പോവുകയും ഇത് തുടങ്ങണമെന്നതിനെ കുറിച്ച് അവരോട് ഞാൻ പറയുകയും ചെയ്തു. അതനുസരിച്ച് എല്ലാ രേഖകളുമായിട്ട് വരാൻ അവർ പറഞ്ഞു. ഞാൻ രേഖകളെല്ലാമായിട്ട് ചെന്നു. വളരെ വേഗം തന്നെ അവർ എനിക്കതിന് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു തന്നു.